ശ്രീ വിഷ്ണുചാത്തൻ സ്വാമിയെ വളരെയധികം വിശ്വാസപൂർവം ആചരിച്ചു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണിപ്പോൾ. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വിഷ്ണുചാത്തനെ സംബന്ധിച്ച് വിശ്വാസങ്ങൾ ഉണ്ടെങ്കിലും അതിനേക്കാൾ ഉപരി ഇപ്പോൾ ചാത്തനെ എല്ലാവരുടെ ഇടയിലും വളരെയധികം അതൊരു കൂടുതൽ ഇടപാടുകൾ നടത്തുന്നൊരു ഒരു അവസ്ഥ അവസരമാണിപ്പോൾ. ഇടപാടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാത്തനെ വിശ്വസിച്ചിട്ട് അല്ലെങ്കിൽ ചാത്തനെ പൂജിച്ചിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് കരുശക്തി വാങ്ങിച്ചിട്ട് അത് ജാതി മത ഭേദമന്യേ, ജാതിയും മതമൊന്നുമില്ല അവിടെ. അദ്ദേഹത്തിന് അത് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ ഉപാസിക്കുക, അല്ല അല്ലെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുക, അങ്ങനെ. അപ്പം മുൻകാലത്ത് ഉണ്ടായിരുന്നു, മുൻകാലത്ത് ഒരുപാട് ആളുകൾ വിഷ്ണുമായനെ അതുപോലെ ചാത്ത മറ്റുള്ളതായ മൂർത്തികളൊക്കെ ഉപാസിച്ചിരുന്നു. പക്ഷെ അന്നത്തെ സാഹചര്യമല്ല ഇന്നെങ്കിൽ തന്നെ പലരും കൂടുതൽ കൂടുതൽ വിശ്വാസത്തിലേക്കോ അല്ലെങ്കിൽ ചാത്തൻ സ്വാമിയായിട്ടുള്ളതായ കൂടുതൽ അടുപ്പത്തിലേക്കോ വരുന്നൊരു കാലഘട്ടമാണ്. അപ്പം അങ്ങനെ അങ്ങനെ ഉപാസിക്കുന്നവരും, അതായത് കരിശക്തി മേടിച്ചു കൊണ്ടുവന്നിട്ട് വെക്കുന്നവരും, മുൻകാലങ്ങളിൽ പൂർവികമായിട്ട് പൂർവികരായിട്ട് ആചരിച്ചു കൊണ്ടുവന്നിട്ടുള്ളതായ ചാത്തൻ സ്വാമിയുള്ള കുടുംബക്കാരും, അപ്പൊ പലരും ആ കുടുംബങ്ങളിൽ നിന്ന് വെച്ച് ആരാധിക്കുന്നതായ ചില സമ്പ്രദായങ്ങളൊക്കെ മറന്നു പോയിട്ടുള്ള ആളുകളുണ്ട്. ചിലവര് അത് ആചരിക്കാതെ വിട്ടുപോയിട്ടുള്ളവരുണ്ട്. ചിലവർ വിശ്വാസമില്ലാത്തതിൻ്റെ പേരിൽ അത് വെറും കരിങ്കല്ല് ഇരിക്കണു അല്ലെങ്കിൽ വെറും കല്ലിരിക്കണു എന്നുള്ള രൂപേണ അതിനെ അവഗണിച്ചുകൊണ്ട് മുന്നേറുന്നവരുണ്ട്. അപ്പോൾ ഇതിനെ കൃത്യമായിട്ട് പരിപാലിച്ചിരുന്ന ആളുകൾ, കൃത്യമായിട്ട് പൂജ ചെയ്തിരുന്ന ചെയ്തിരുന്ന ആളുകൾ താഴെത്തട്ടിലേക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് അവർ തയ്യാറായില്ല. എന്നാൽ ഇത് വളരെ മോശം പരിപാടിയാണെന്നുള്ളതിൽ മറ്റുള്ളവർ ഇത് എന്താണ് ഏതാണ് ഇതെങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ ചെയ്യില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ പലരും നമ്മളോട് നേരിട്ട് പറയുന്നേ, സ്വാമീനെ എങ്ങനെ പൂജിക്കാം, എങ്ങനെ ഒരു പഞ്ചാർച്ചന പൂജ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ അദ്ദേഹത്തിനെ പൂജിക്കുക, എന്താണ് കർമ്മങ്ങൾ ചെയ്യുക, എങ്ങനെയാണ് ചെയ്യുക, ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയില്ല, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ അതില് ഞാൻ പറഞ്ഞു, ഇപ്പോൾ വിശ്വാസരൂപേണ കൊണ്ടുവരുന്നവരും അടിസ്ഥാനമായിട്ട് അല്ലെങ്കിൽ പൂർവികരായിട്ട് മുതുമുത്തച്ഛന്മാരായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ചാത്തൻ സ്വാമിയുള്ള കുടുംബങ്ങളുണ്ട്. അപ്പൊ ആ കുടുംബങ്ങളില് പൂർവികരായിട്ട് തന്നെ തറ കെട്ടിയിട്ട് അദ്ദേഹത്തിന് പ്രത്യേകം ഒരു സജ്ജീകരണത്തോടു കൂടിയൊക്കെ ഇരുത്തിയിട്ടുള്ളതായിരിക്കും. അതേപോലെ തന്നെ അല്ലെങ്കിൽ കൊട്ടിലുണ്ടാക്കിയിട്ട്, കൊട്ടിലെന്ന് പറയും അമ്പലം ഉണ്ടാക്കിയിട്ട് അവിടെ കുടിവെച്ചിട്ട് ആരാധിക്കുന്നവരുണ്ടാകും. അപ്പൊ ഇതൊക്കെ ചിലപ്പോൾ പൂജകളോ വിളക്ക്, ചിലർ വിളക്ക് വെപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, പൂജകളൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ വർഷത്തിലാവും പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ടുവന്നിട്ട് കർമ്മം അറിയുന്ന ആളുകളെ കൊണ്ടുവന്നിട്ട് കർമ്മം ചെയ്യിക്കുക, അല്ലെങ്കിൽ മാസത്തിലൊരിക്കോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കോ. അപ്പൊ നിത്യം വിളക്ക് വെക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും, വിളക്ക് വെക്കാത്ത ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ വിളക്ക് വെക്കാതെ ഇരിക്കുന്ന ആളുകളുണ്ട് വെച്ചെങ്കിൽ വിളക്ക് വെക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ദൈവിക ശക്തിയാണത്, ഒരു ദൈവമാണ് നമ്മൾ ആ കൊണ്ടുവന്നിട്ടുള്ളത് അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്നത്. ചാത്തൻ എന്ന് പറഞ്ഞത് കൊണ്ട് അതൊരു വളരെ മോശപ്പെട്ടൊരു മൂർത്തിയല്ല, ദൈവമാണ്. ആ ദൈവത്തിനെ പല രൂപത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി വിനിയോഗിക്കുന്നത് കാരണം അദ്ദേഹത്തിനോട് വെറുപ്പ് വരാൻ സ്വാഭാവികമായിട്ട് ഭയം തോന്നാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ചാത്തൻ്റെ ബാധയാ, ചാത്തനാണ് ശത്രുവല്ലേ, ചാത്തൻ്റെ കാരണം ദോഷം കാരണമാണ് ഇത് അവരവിടെ വീണിട്ടുള്ളത്, അല്ലെങ്കിൽ ഭ്രാന്തായിട്ടുള്ളത്, അല്ലെങ്കിൽ ജോലി പോയിട്ടുള്ളത്. അങ്ങനെ പലതരത്തിലും കേൾക്കുമ്പോൾ ഇതിനോട് ഏകദേശം ചിലർ സാധാരണ ആളുകളൊക്കെ ഇതിനോട് വെറുക്കപ്പെടാം, അല്ലെങ്കിൽ വിശ്വാസമില്ലാതെ വരാം, അല്ലെങ്കിൽ പേടി തോന്നാം. അപ്പൊ ഇത് മൂന്ന് ആയാലും ഇദ്ദേഹത്തിന് ആചരിക്കാനായിട്ട് തയ്യാറാകില്ല. അപ്പൊ അത് ഒരു മനുഷ്യൻ തന്നെയാണ് ദൈവമായിട്ട് വരുന്നതും, അല്ലെങ്കിൽ ഒരു ഡോക്ടറായിട്ടോ, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഒരു പോലീസുകാരനായിട്ടോ, അല്ലെങ്കിൽ എന്താ ഒരു ജയനായിട്ടോ മമ്മൂട്ടിയായിട്ടോ, അല്ലെങ്കിൽ കൊലപാതകയായിട്ടൊക്കെ വേഷം ഇടുന്നതും അഭിനയിക്കുന്നതും ഒക്കെ മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആ സമയത്തിനനുസരിച്ചുള്ള ഭാവങ്ങൾക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അപ്പപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചുള്ള ആ ഇതുകൾ കൊണ്ട് ദേഷ്യം വരാം, സങ്കടം വരാം, അല്ലെങ്കിൽ വഴക്കുണ്ടാക്കാം, അല്ലെങ്കിൽ ചിരിക്കാം. അത് സാഹചര്യത്തിനനുസരിച്ചാണ് ഉണ്ടാകണം. അപ്പൊ അതേപോലെ തന്നെ ചില കർമ്മികളുടേതായ ചില സാഹചര്യങ്ങൾ, അപ്പൊ സാമ്പത്തിക ഭദ്രയ്ക്ക് ഭദ്രതയ്ക്ക് വേണ്ടി ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് പറയുന്ന കാര്യങ്ങൾ എന്തും ചെയ്തു കൊടുക്കുന്ന ചില കർമ്മികളുണ്ട്. ആ കർമ്മികളാണ് ഇവർക്ക് ഇത്തരം വേഷം കെട്ടലുകൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പൊ അത് അറിഞ്ഞുകൊണ്ട്, മനസ്സറിഞ്ഞുകൊണ്ട് ചാത്തനാൾ ആരും ഉപദ്രവിക്കാൻ പോകുന്ന ഒരാളല്ല. ആളെ കൊണ്ടങ്ങനെ ചെയ്യിക്കുക, ഇത് എൻ്റെ ആളാണ്, ഇതിനെ ഇദ്ദേഹത്തിന് എന്നെ മാതിരി പറ്റിയിട്ടുണ്ട്, അതിനെ ചോദിച്ച് ചോദിക്കണം, അല്ലെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളതൊരു കർമ്മി പറയുമ്പോ അദ്ദേഹം ചെല്ലുക, ചെല്ലാതിരിക്കുന്ന വൃത്തിയില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടുന്നതായ കർമ്മങ്ങൾ ചെയ്ത് കള്ളും കുരുതൊക്കെ വെച്ച് ബ്രാൻഡിയൊക്കെ വെച്ചിട്ട് അദ്ദേഹത്തിനെ പോയിട്ട് ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അവനെ കൊന്നുവാ, അല്ലെങ്കിൽ അങ്ങനെ എന്നുള്ളൊരു ആജ്ഞ കിട്ടുമ്പോൾ ആ ആജ്ഞയ്ക്ക് പിന്നാലെ അദ്ദേഹത്തിന് പോകാതിരിക്കാൻ വഴിയില്ല. കാരണം ആ വീട്ടിലത്തെ ഗുരുമുത്തച്ഛന്മാരും സമ്പ്രദായങ്ങളൊക്കെ ആയിട്ടാണ് അദ്ദേഹം ഇരി ഇരിക്കുന്നത്. അപ്പൊ അവരിങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അത് അടിച്ച് അമർത്തി പറയുമ്പോൾ ചിലപ്പോ ഇറങ്ങാൻ ശ്രമിക്കവര്.
അപ്പൊ അത് അങ്ങനെ പറ്റുന്നതാണ്. അപ്പൊ പറഞ്ഞു വന്നത്, ഈ വിഷ്ണുമാചാത്തനെ ഇരുത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ എങ്ങനെ നമ്മൾ പരിപാലിക്കാം, എങ്ങനെ കർമ്മം ചെയ്യാം, നല്ലൊരു ചോദ്യമായിരുന്നു അത്. അപ്പൊ അത് അറിയാ അറിയുന്നവർ ഒരുപാട് ആളുകളുണ്ട്, തന്ത്രികളുണ്ട്, അല്ലാത്തവരൊക്കെ ഉണ്ട്. എന്നാൽ വിളക്ക് എങ്ങനെ വെക്കണം, എത്ര തിരിയിടണം, അല്ലെങ്കിൽ എന്ത് നിവേദിക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ പൂജിക്കുക എന്നറിയാത്ത കുറച്ചെങ്കിലും ആളുകളുണ്ട്. എല്ലാവരും പറയില്ല, കുറെ ആളുകൾ പറയുന്നില്ല, കുറച്ചെങ്കിലും ആളുകളുണ്ട്. അപ്പൊ അവർക്ക് അത് ചോദിച്ച് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ആളുകളുണ്ടെങ്കിൽ തന്നെ അവരോട് ചോദിച്ചാൽ പറഞ്ഞു തരുമോ എന്നുള്ളൊരു ശങ്കയുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് മാത്രമായിട്ടാണ് ഇത് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ വിഷ്ണുവായ്ക്ക് വിഷ്ണുവാനെ പൂജിക്കാനായിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരു പഞ്ചാർച്ചന പൂജ ചെയ്യണം വെച്ചെങ്കിൽ, പഞ്ചാർച്ചന എന്ന് പറഞ്ഞാൽ ജല, ഗന്ധ, പുഷ്പ, ധൂപ, ദീപം, ഇതാണ് പഞ്ചാർച്ചന. അപ്പൊ അതിന് വേണ്ടുന്നതായ സാമഗ്രികളൊക്കെ കൊണ്ടുവയ്ക്കുക. വിളക്ക് അത്യാവശ്യമാണ്. വിളക്കിൽ ഒഴിക്കാൻ എണ്ണ, തിരി, ചന്ദനത്തിരി, ഇത് കത്തിക്കാൻ തീപ്പെട്ടി, എണ്ണ ഇത്യാദികളൊക്കെ അത് ഒരു ഐറ്റംസാണ്. പിന്നെ അതേപോലെ തന്നെ നിവേദിക്കാനായിട്ട് വിഷ്ണുവായിക്ക് നിവേദ്യ ഒരു നിവേദ്യം വെക്കണമെങ്കിൽ അവല്, മലര്, ശർക്കര, പഴം ഇത്യാദികൾ. അങ്ങനെ കദളിപ്പഴ പഴമായെങ്കിൽ വിശേഷമായി, അല്ലെങ്കിൽ പൂവൻ പഴമോ, ഇനിയിപ്പോൾ അതൊന്നുമില്ലാത്ത മറ്റെന്ത് വെച്ചാലും കുഴപ്പമില്ല. അങ്ങനെ അതായി. പിന്നെ നിവേദിക്കാനുള്ള വസ്തുക്കളായി. പിന്നെന്താണ്, ജലഗന്ധ പുഷ്പ ധൂപ ദീപം. അപ്പം ജലത്തിന് രണ്ട് കിണ്ടി വയ്ക്കുക. രണ്ട് കിണ്ടിയിൽ ഒന്നായാലും കുഴപ്പമില്ല. രണ്ട് കിണ്ടി എന്താന്ന് പറഞ്ഞാൽ ഒരു കിണ്ടിയിൽ എപ്പോഴും ഇങ്ങനെ തീർത്ഥം ഉണ്ടാക്കിയിട്ട് ആ തീർത്ഥം പൂജിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് മൊത്തം ശുദ്ധി ചെയ്തിട്ടാണ്. അപ്പൊ ഒരു ശുദ്ധിയിലാണ് ഇരിക്കുക. നമ്മുടെ നമുക്ക് വലിയ കർമ്മങ്ങളൊന്നും അറിയില്ലെങ്കിലും ശുദ്ധിയാക്കാൻ പറ്റില്ലെങ്കിലും ഇത് ശുദ്ധിയായി എന്ന് സങ്കല്പിച്ചൊരു തുളസി എന്നൊക്കെ ഇട്ടിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെന്ന് പറഞ്ഞ് ശുദ്ധിയായി, അതിനെ നമ്മുടെ സങ്കല്പം. അപ്പൊ അതിനെ അതൊക്കെ ഇവിടെ തെളിച്ച് പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അവിചാരിതമായിട്ട് ചിലപ്പോൾ ശരീരത്തിൽ എവിടേക്ക് തട്ടേണ്ടി വന്നു, അല്ലെങ്കിൽ ഒന്ന് ചൊറിഞ്ഞു, ഒന്ന് മാന്തി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എടുത്തു, അല്ലെങ്കിൽ കൈയൊന്ന് മണ്ണിൽ തട്ടി. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ വീണ്ടും പൂജിക്കുമ്പോൾ അതൊരു വിഷമാണ്, അശുദ്ധിയായിട്ട് തന്നെ വരിക. അപ്പൊ അങ്ങനൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ കൈ കഴുകാനാണ് ഇടത്തെ സൈഡിലുള്ള കിണ്ടിയിൽ വെള്ളം വെച്ചിരിക്കുന്നത്. അപ്പൊ ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കൈ കഴുകാം, ഒന്ന് തെളിവ് ഒരു പുഷ്പം അല്ലെങ്കിൽ ഒരു തീർത്ഥം, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ഒരു കളഭം ഇതൊക്കെ ചെയ്യുമ്പോൾ ചന്ദനമൊക്കെ കഴുകുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് കൈ കഴുകാം. അപ്പൊ അങ്ങനെ രണ്ട് കിണ്ടി അതിൽ വെള്ളം. പിന്നെയോ പിന്നെന്താണെന്ന് പറഞ്ഞാൽ ചന്ദനം, ചന്ദനം അരച്ച ചന്ദനം നല്ലത്, അല്ലെങ്കിൽ കളഭപ്പൊടി ആയാലും ശരി, അതിൽ ചന്ദന ഓടെന്ന് പറയും ഒരു പാത്രം, അതിന് അതിൽ ചന്ദനം നനച്ച് വെക്കുക, അല്ലെങ്കിൽ കളഭം കലക്കി വെക്കുക.
പിന്നെ പുഷ്പം, ഇപ്പം ഒരു തളികയിൽ പുഷ്പം, തെച്ചി, തുളസി, ചെമ്പരത്തിയിലും കുഴപ്പമില്ല. അപ്പോൾ അതങ്ങനെ. പിന്നെയോ ധൂപം, ധൂപത്തിന് ഈ ധൂപക്കുറ്റി എന്ന് പറയും. അതായത് മറ്റേ സാമ്പ്രാണി ഇട്ട് പുക പുകയ്ക്കാനായിട്ട് അതുണ്ട് വെച്ചെങ്കിൽ അത് സംഘടിപ്പിക്കുക, ഇല്ലെങ്കിൽ ചന്ദനത്തിരി മാത്രം കത്തിച്ച് വയ്ക്കുക. പിന്നെ ദീപം, ദീപത്തിന് കൊടിവിളക്ക്, ആ കൊടിവിളക്കിൽ എണ്ണ ഒഴിച്ച് തിരിയിട്ടിട്ട് അതാണ് എടുത്ത് പിന്നെ പിടിച്ചിങ്ങനെ കാട്ടുദേവനെ. അപ്പോൾ അത് ദീപമായി. അപ്പോൾ ജലഗന്ധ പുഷ്പ ധൂപ ദീപം. അപ്പോൾ അതങ്ങനെ എല്ലാം തയ്യാറാക്കി വെച്ചു. അപ്പോൾ വിളക്കിൽ ആദ്യം ഇനിയിപ്പോൾ ഫോട്ടോ ആണെന്ന് വിചാരിക്കുക, ശിലയൊന്നുമില്ല, പ്രതിഷ്ഠയില്ല. അപ്പോൾ ഒരു ഫോട്ടോ വെച്ചിട്ടാണ് കർമ്മം കൊടുക്കുന്നത് വിചാരിക്കുക. അപ്പോൾ ആ ഫോട്ടോ താഴത്ത് ഇറക്കി വെച്ച് വൃത്തിയാക്കി തുടച്ച് പൂജ ചെയ്യുന്ന ഭാഗമൊക്കെ ഒന്ന് ചാണം തേക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ചാണം തേച്ച്, അല്ലെങ്കിൽ തുടച്ചിടേണ്ട ഒരു സൗകര്യം ഉണ്ടെങ്കിൽ തുടച്ചിട്ടിട്ട് അവിടെ കർമ്മി വന്ന് ഫോട്ടോ ഒന്ന് വയ്ക്കുക. അപ്പോൾ അതിലുപരി ഈ പറഞ്ഞ സാധനങ്ങൾ ജലഗന്ധ പുഷ്പ ധൂപ ദീപമൊക്കെ തയ്യാറാക്കി വെച്ചു. ആ തയ്യാറാക്കി വെച്ചിട്ട് ഒരു സ്വല്പം തെച്ചി, തെച്ചിയുടെ ഇല, തെച്ചില തുളസി തുളസി എടുത്തിട്ട് ചന്ദനത്തിൽ മുക്കിയിട്ട് സ്വല്പം അരിനെല്ലും പൊടിയിൽ ചേർത്ത് കലക്കിയിട്ട് നന്നായി ഈ പുഷ്പത്തിൽ അക്ഷതം എന്ന് പറയും. അപ്പോൾ അരിനെല്ലും ചിലപ്പോൾ സ്വല്പം ഒരു തുളസി കൂടിയിട്ടെടുത്ത് ഈ വെള്ളത്തിലിടുക, കിണ്ടിയിൽ, വലത്തെ കിണ്ടിയിലിടുക. എന്നിട്ട് ഓം എന്മായേ സുഷിരം ത്വയം ശരീരമല സംഭവം തദ്ദോഷം പരിഹാരാർത്ഥം ലക്ഷ്മണം സർപ്പയാന്മഹം ഓം അന്നം ശുദ്ധി മനം ശുദ്ധി ബ്രഹ്മൻ ശുദ്ധി വിഷ്ണു ശുദ്ധി സർവേശ്വര ശുദ്ധി ഓം മഹാശുദ്ധിയെ സ്വാഹ ഓം ശ്രീ മഹാലക്ഷ്മിയെ സ്വാഹ ഓം നാരായണായ നമതേ പാല എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്ന് തവണയെങ്കിലും അത് ചെല്ലണം. ഇനിയിപ്പോൾ അതില്ലെങ്കിലും ഉണ്ടെങ്കിലും വീണ്ടും സ്വല്പം പൂവെടുത്തിട്ട് തുളസി എടുത്തിട്ട് ഗംഗ ജമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലസ്മീൻ സന്നിധിൻ കുരു, അങ്ങനെ ആ സപ്തനദികളേനും ഒരു മൂന്ന് തവണ തന്നെ ആവാഹിക്കുക. കുറച്ച് പൂവെടുത്തിട്ട് ഭഗവാൻ മുകളിലേക്ക് പിടിച്ചിട്ട് അദ്ദേഹത്തിന് ആവാഹിക്കുക. ആവാഹിച്ചിട്ട് കിണ്ടിയിലിടുക. അപ്പം ഇനി സാധാരണക്കാർക്ക് ഇപ്പോൾ ഒരു ശംഖ് വേണമെന്നില്ല, സാധാരണ കർമ്മികളുണ്ട് വെച്ച് മാത്രം അത് വെച്ചാൽ മതി. അപ്പം അത് ഇത്രയും ഉണ്ടായാലും കാര്യങ്ങൾ നടക്കാം. അപ്പോൾ ആ ഗംഗേനെ, ഗംഗ ആ സപ്തനദികളെ ആവാഹിക്കുക. അപ്പം അത് പുണ്യാഹായി, ആ പുണ്യാഹായി എന്ന് സങ്കല്പിക്കുക. അതായത് നമ്മൾ സൂര്യഭഗവാനിൽ നിന്ന് ആ തീർത്ഥത്തിനെ ഗംഗ അവരുടെ സാന്നിധ്യത്തിലേക്ക് ആവാഹിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിടിച്ചിട്ട് അക്ഷതം എന്നൊക്കെ വെച്ചിട്ട് നമ്മൾ കിണ്ടിയിലിട്ട് ഒന്ന് പൂജിക്കുക. തുളസി എന്നൊക്കെ മറ്റേ ഗന്ധം എന്നൊക്കെ ഇട്ടിട്ട് പൂജിക്കുക. അതേപോലെ തന്നെ ധൂപം ദീപം പൂജിക്കുക. സ്വല്പം പൂ കൊടുത്തിട്ട് വീണ്ടും കിണ്ടിയിലേക്ക് ഇടുക. ലളിതമായിട്ടുള്ളൊരു കാര്യമാണ് പറയണത്. വേറെ മന്ത്രങ്ങളൊക്കെ ആയിട്ടുള്ളതായ മുദ്രകളൊക്കെ ആട്ടിയിട്ടുള്ളുണ്ട്, അതല്ല ഉദ്ദേശിച്ചത്. ഇത് സാധാരണ ഒരു ചെയ്യാൻ പറ്റുന്നതാണ് അറിയാത്ത ആളുകൾക്ക്. ഇനിയിപ്പോൾ മന്ത്രം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഓം എന്മായെ അത് വിട്ടാലും ഗംഗേ ജമുന ജയ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലസ്മിൻ സന്നിധിയും ഗുരു, അത് ചെയ്യാൻ പറ്റിയില്ല വെച്ചെങ്കിലും തുളസി കുറച്ചെടുത്തിട്ട് അത് ഈ തുളസി അരിനെല്ലോട് കൂടി ചേർത്തെടുത്തിട്ട് കളഭം ചന്ദനം എടുത്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ ചെയ്യുന്ന കർമ്മത്തിന് ഇതാ ഞാൻ വെള്ളം ശുദ്ധീകരിക്കുന്നു, അതിൽ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഇത് ഒരു തീർത്ഥമായിട്ട് ആവട്ടെ അല്ലെങ്കിൽ ശുദ്ധിയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ പൂവ് കയ്യിലിട്ട് അത് നമസ്കരിക്കുക, പൂജിക്കുക. ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം ഒക്കെ ആക്കി കഴിഞ്ഞാലും നമ്മൾ വിചാരിച്ച തലത്തിലേക്ക് എത്തി. അങ്ങനെ അത് കുറച്ചെടുത്തിട്ട് ഒക്കെ ഒന്ന് തെളിച്ചതിന് ശേഷം ഫോട്ടോ, ആ ഫോട്ടോ ഒന്ന് ഭംഗിയായി തുടച്ച് അതവിടെ ചാരി വയ്ക്കുക. അത് ചാരി വയ്ക്കുന്നത് ഒന്നുകിൽ ഒരു പലക വെച്ചിട്ട് പലകയമേ ഒരു തുണി വിരിച്ച് അതിൽ ഒരു ഇല നാക്കല വെച്ചിട്ട് അതിൽ നെല്ല് വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ അരി വയ്ക്കുക, ഒരു ഇല ഇട്ടിട്ട് വീണ്ടും അരി വയ്ക്കുക. ആ അരിയുടെ ആ അരിയിലോട് കൂടിയിട്ട് സൈഡിൽ വിഷ്ണു ഈ ഭഗവാന്റെ ഫോട്ടോ ചാരി വയ്ക്കുക. ചുമരുമ്പ് മുട്ടിച്ചില്ലെങ്കിൽ കുറച്ച് നീക്കിയിട്ട് ചാരി വയ്ക്കുക. ഒരു വടി എന്തെങ്കിലും കുത്തി കൊടുത്താൽ അവിടെ നിന്നോളാണ്. അങ്ങനെ അത് വെച്ചതിന് ശേഷം വിളക്ക് കത്തിച്ച് വെക്കുക. രണ്ട് വിളക്കുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ വെക്കുക, ഇല്ലെങ്കിൽ ഒരു വിളക്ക് കത്തിച്ച് വെക്കുക. അത് അഞ്ച് തിരിയിട്ടിട്ടുള്ളത് നന്നായി, ഇല്ലെങ്കിൽ കിഴക്കോ പടിഞ്ഞാറോ ഓരോന്ന് തിരി കത്തിച്ച് വെക്കുക. ഇനിയിപ്പോൾ പീഠം വയ്ക്കാനുള്ള സാഹചര്യമൊന്നും ഇല്ല, അതിനുള്ളതൊന്നും ഇല്ലെങ്കിലും വെറുതെ ഒന്ന് ശുദ്ധിയാക്കിയിട്ട് അത് താഴത്ത് വെച്ചാലും കുഴപ്പമില്ല. വയ്ക്കുമ്പോൾ ഒരു ഇലയിൽ വെക്കുക, വെറുതെ താഴത്ത് വെച്ചുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല എങ്കിലും അതൊരു ഇലയിൽ ഒരു ബഹുമാനാർത്ഥം അങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് ആദ്യം ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് അതിൽ ഗുരുക്കന്മാരിനെയാണ് ആദ്യം വിചാരിക്കേണ്ടത്. അപ്പം അത് വലിയ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ മതി, എങ്കിലും ഗുരുവിനൊക്കെ സ്മരിച്ചതിന് ശേഷം വിഷ്ണുമായിക്ക് ജലം കൊണ്ട് പൂജിക്കുക. ഓം നമോ വിഷ്ണുമായി, ഓം നമോ വിഷ്ണുമായി, ഓം നമോ വിഷ്ണുമായി ഈ മന്ത്രം ജപിച്ചിട്ട് ആദ്യം ജലം കൊണ്ട് ഒരു മൂന്ന് തവണ പൂജിക്കുക. അത് കഴിഞ്ഞിട്ട് ചന്ദനം കൊണ്ട് മൂന്ന് തവണ പൂജിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മൂന്ന് കഷ്ണം പൂവിടുക.
മൂന്ന് മൂന്ന് തവണയിട്ട് പൂവിടുക. അത് കഴിഞ്ഞതിന് ശേഷം ധൂപം, ആ ധൂപം ചന്ദനത്തിരിയോ അല്ലെങ്കിൽ അഷ്ടഗന്ധമോ സാമ്പ്രാണിയൊക്കെ ഇട്ടിട്ടുള്ളത് കണലൊക്കെ ഇട്ട് പോക്കുക. അതുകൊണ്ട് ഭഗവാൻ അതേപോലെ തന്നെ മൂന്ന് തവണ കാണിക്കുക. അതവിടെ വെച്ച്. അപ്പോൾ ഇങ്ങനെയൊക്കെ എടുത്ത് വെക്കുമ്പോഴൊക്കെയാണ് ഈ കയ്യൊക്കെ ഒന്ന് നനയ്ക്കുക എന്ന് പറഞ്ഞത്. ആ അതിൻ്റെ കിണ്ടിയുടെ വാലുമേ ഒന്ന് തട്ടി ചിരിച്ചു കൊടുത്തു കഴിഞ്ഞ് വെള്ളം അത് കയ്യിലേക്കാക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഏത് ഇപ്പോൾ ജലഗന്ധ പുഷ്പ ധൂപ ദീപമായി. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് നിവേദിക്കാം. അപ്പോൾ ഈ കിണ്ടിയുടെ മുന്നിലേക്ക് മുന്നിലേക്ക് വശത്തേക്ക് അങ്ങോട്ട് കൊണ്ടുവരിക ഈ നിവേദ്യം. അതൊരു തുളസിയുടെ ഇല മുക്കിയിട്ട് അങ്ങനെ താഴ്ത്തി വെക്കുക, വെള്ളത്തിൽ മുക്കിയിട്ട് അങ്ങനെ വെക്കുക. അതിൻ്റെ മീതെ വേണം നിവേദ്യം വയ്ക്കാനായിട്ട്. അപ്പോൾ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള നിവേദ്യം, ആ നിവേദ്യത്തിനെ ആദ്യം ഒരു തുളസിയുടെ ഇല എടുത്തിട്ട് അതിനെ ഒഴിഞ്ഞ് പുറത്തേക്ക് കളയുക. അതിൽ എന്താണ് അതിൻ്റെ സങ്കല്പമെന്ന് പറഞ്ഞാലേ, അതിൽ ഈ അശുദ്ധികളായിട്ടുള്ള മറ്റുള്ള ഈ പ്രാണികളോ അതേപോലെ തന്നെ എന്തെങ്കിലും കിടന്നായിരിക്കും ഈ അത് ശുദ്ധിയാക്കണവരെ അല്ലെങ്കിൽ ഇവിടെ നിവേദിക്കുന്നത് വരെ എല്ലാം കൂടി ചേർന്ന് അതിൽ പല കാട്ടങ്ങളും അതും ഇതൊക്കെ കാണാം സാധാരണ ഉണ്ടാവും. അപ്പം അങ്ങനത്തെ വിഷാംശങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളതായ ശുദ്ധിയൊക്കെ ഉണ്ടാക്കുന്ന സംഗതികളൊക്കെ വിട്ടുപോകട്ടെ എന്ന് സങ്കല്പിച്ചിട്ടാണ് അത് അങ്ങനെ ഒഴിക്കുന്നത്. അതിനുശേഷം ഇതിലേക്കും പൂജിക്കുക. ഒരു മൂന്ന് തവണ വീതം എല്ലാം നേരത്തെ പൂജിച്ച് ദേവനെ പൂജിച്ച പോലെ തന്നെ ഇതിലേക്ക് പൂജിക്കുക. എന്നിട്ട് ഭഗവാന്റെ രണ്ട് സ്വല്പം പൂ കൊടുത്തിട്ട് ഭഗവാന്റെ കണ്ണിന് നേരെ പിടിച്ചിട്ട് അതിലേക്ക് ഇടുക. അങ്ങനെ പൂവിനെ ആളെ ശ്രദ്ധ, ഭഗവാന്റെ ശ്രദ്ധ അതിലേക്കാക്കുക. എന്നിട്ട് വീണ്ടും കുറച്ച് വെള്ളം അതിലേക്ക് ചിരി ഉറ്റിക്കുക. ദേവൻ്റെ അവിടെ കുടിക്ക് നീര് വീഴ്ത്തുക. എന്നിട്ട് അദ്ദേഹത്തിന് ഇതിന്നിങ്ങനെ സാധാരണ എല്ലാവരും കണ്ടിട്ട് ഇങ്ങനെ കർമ്മം ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ ഇങ്ങനെ. അതിനൊക്കെ ഓരോ മന്ത്രങ്ങളുണ്ട്. ഓം ഓം പ്രാണായ സ്വാഹ, ഓം അപാനായ സ്വാഹ, ഓം വ്യാനായ സ്വാഹ, ഓം ഉദാനായ സ്വാഹ, ഓം സമാനായ സ്വാഹ അങ്ങനെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അതൊന്നും അറിയില്ലെങ്കിലും ഭഗവാനെ ഇതിന്ന് കുറേശ്ശെ എടുത്തിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വായിലേക്ക് നമ്മൾ വെച്ചു കൊടുക്കുന്നു എന്ന് സങ്കല്പം. അദ്ദേഹത്തിന് നമ്മൾ കോരി കൊടുക്കുന്നു, ആ കോരി കൊടുക്കുന്നു, നമ്മളെടുക്കുന്നു, ഭഗവാന്റെ വായിലേക്ക് വെക്കുന്നു എന്ന് ആ സങ്കല്പം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും, നമ്മൾ കൊടുത്തതിന് തുല്യമായി. അപ്പോൾ അതങ്ങനെ ഒന്ന് ഒരു നാലോ അഞ്ചോ തവണ അങ്ങനെ അദ്ദേഹത്തിൻ്റെ നാവിലേക്ക് വായിലേക്കായിട്ട് വെച്ചിടുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും രണ്ട് കയ്യിൽ കുറച്ച് പൂ കൊടുത്തിട്ട് സർവാത്മനാ നൈവേദ്യം, ഈ നൈവേദ്യത്തിൽ നിന്ന് അതിൻ്റെ എല്ലാം ആവാഹിച്ച് നമ്മൾ ഭഗവാനിലേക്ക് സമർപ്പിക്കണം. അപ്പം അദ്ദേഹത്തിൻ്റെ ഫോട്ടോയുടെ അടിയിലിട്ടാൽ മതി. അദ്ദേഹത്തിന് സമർപ്പിച്ചാൽ അദ്ദേഹത്തിന് കിട്ടി, അതാണ് അദ്ദേഹത്തിന് വയറ് നിറഞ്ഞു.
എന്നിട്ട് ആ പീഠത്തുനിന്ന് ഒരു പൂവെടുത്തിട്ട് ഇതിൻ്റെ അടുത്തേക്ക് ഇടുക. നമ്മുടെ നിവേദ്യ പ്ലേറ്റിൻ്റെ അല്ലെങ്കിൽ തളികയുടെ അല്ലെങ്കിൽ ഇലയുടെ അടിയിലിടുക. എന്നിട്ട് അങ്ങനെ ഇട്ടതിന് ശേഷം ഇതിന്ന് കുറച്ച് വെള്ളം ഒഴിക്കുക, ഇതിലേക്ക് നേതി നിവേദിക്കുക. ഈ ഇലയ്ക്കും മറ്റവിടെ നിന്ന് എടുത്തിട്ട് ആ പുഷ്പത്തിലേക്കും വീണ്ടും ഒരു പുഷ്പം എടുത്തിടുക. വീണ്ടും കുറച്ച് വെള്ളം ഇറ്റിക്കുക രണ്ട് സ്ഥലത്തേക്കും, നിവേദ്യത്തിലേക്കും താഴത്തേക്കും. എന്നിട്ട് വീണ്ടും അതേപോലെ തന്നെ നിവേദിക്കുക. ഈ ദേവൻ അനുഭവിച്ചത് കഴിക്കാനായിട്ട് അതിൻ്റെ ബാക്കികൾ കഴിക്കാൻ അധികാരപ്പെട്ട ആളവിടെ ഉണ്ടെന്നാണ് പറയണത്. അപ്പം അദ്ദേഹത്തിനും കൂടി അത് സമർപ്പിച്ച് എല്ലാം വാരി അതിലേക്ക് ഇട്ട് എന്നിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കുന്നു. ആ ഇലയും ആ പൂവൊക്കെ ഉള്ളത് മാറ്റി വെച്ചിട്ട് വെള്ളം തെളിക്കുക. ഇത് വീണ്ടും പഞ്ചാർച്ചന തന്നെ ചെയ്യണം. ജല, ഗന്ധ, പുഷ്പ, ധൂപ, ദീപം. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് പോയി പൂ തുളസി എടുത്തിട്ട് പ്രാർത്ഥിച്ചിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പാദത്തിലേക്ക് സമർപ്പിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളൊന്നും പരിചയപ്പെടുത്താതിരുന്നത് വേറെ സംഭവം കൂടിയുണ്ട്. നമ്മൾ കളഭ മറ്റേ കർപ്പൂരം കർപ്പൂരം ആരാധിക്കണം. അപ്പോൾ അതൊരു കർപ്പൂര തട്ടിലേക്ക്, ഒരു പ്ലേറ്റിലേക്കോ അല്ലെങ്കിൽ പിടിക്കാവുന്ന സൗകര്യത്തിലോ കർപ്പൂര തട്ടൊക്കെ ഉണ്ട്. അതിൽ കുറച്ച് ഭസ്മം ഇട്ടിട്ട് ഈ കർപ്പൂരം വെച്ച് അത് കത്തിച്ചതിന് ശേഷം ഭഗവാനെ ആരാധിക്കുക ആരാധിക്കുക. അങ്ങനെ ഒരു മൂന്നോ നാലോ തവണ അഞ്ച് തവണ ഒക്കെ ആക്കിയതിന് ശേഷം അവിടെ വെച്ചിട്ട് അത് ആ പ്ലേറ്റ് താഴെ വയ്ക്കുക, അല്ലെങ്കിൽ ആ ഭസ്മത്തട്ട് അല്ലെങ്കിൽ കർപ്പൂര തട്ട് അത് അവിടെ വെച്ചതിന് ശേഷം ഈ പൂവ് പുഷ്പം എടുത്തിട്ട് ഭഗവാനെ അതിൽ വീണ്ടും കാണിച്ചിട്ട് ഭഗവാനെ സമർപ്പിക്കുക. എന്നിട്ട് അത് കർമ്മി അതേപോലെ തന്നെ തൊട്ട് നമസ്കരിക്കുക. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ തന്നെ വളരെയധികം വൃത്തിയായി. ഒന്നുകൂടി നമുക്ക് സമയമുണ്ട് വെച്ചെങ്കിൽ ഇന്ന് രണ്ട് കയ്യിലും പൂവെടുത്ത് പിടിച്ചതിന് ശേഷം ഈ വിഷ്ണുമായനെ നമ്മൾ പരിചയപ്പെടുത്തിയത് ആ ലൈറ്റായിട്ടുള്ളൊരു മന്ത്രമായാലും ശരി, അതൊരു നൂറ്റെട്ട് തവണ ജപിക്കുക. എന്നിട്ട് പുഷ്പം ഭഗവാന്റെ ആക്കിലിടുക. എന്നിട്ട് നമ്മൾ എന്താണ് ഭഗവാനോട് സന്തോഷം തന്നെ പറയാൻ പാടുള്ളൂ. ഞാൻ ചെയ്ത കർമ്മം സന്തോഷത്തോടു കൂടി അനുഭവിക്കണേ, അല്ലെങ്കിൽ കൈക്കൊള്ളണേ. ഞാൻ ചെയ്തിട്ടുള്ള കർമ്മം സന്തോഷത്തോടു കൂടി അവിടുന്ന് കൈക്കൊള്ളണേ, ഞാൻ തന്ന നിവേദ്യം സന്തോഷത്തോടു കൂടി കഴിക്കണേ. അങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ ഈ അത്രയും കർമ്മം ചെയ്ത് നോക്കുമ്പോഴേക്കും നമുക്ക് വളരെയധികം മാനസികമായിട്ടൊരു വളരെ സന്തോഷം ഉണ്ടായിരിക്കും. കാരണം അറിവുള്ളൊരാൾ, ആളൊരു സഹായമില്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ദേവനെ നമ്മൾ നമ്മൾ നിവേദിക്കാൻ കഴിഞ്ഞല്ലോ. ഭഗവാൻ എൻ്റെ ഭഗവാൻ ഞാൻ കൊടുത്തത്, ഞാൻ ചെയ്തത് അദ്ദേഹം സ്വീകരിച്ചു എന്നുള്ളൊരു സന്തോഷം നമുക്ക് അത് വലിയൊരു ആനന്ദം തന്നെ നമുക്കുണ്ടാക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാനെ ഭഗവാൻ വളരെയധികം സന്തുഷ്ടനായി കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം അനുഗ്രഹങ്ങൾ ഉണ്ടാക്കുക. അപ്പം അതൊരു കുടുംബത്തിലുള്ളതായ ദുരിതങ്ങൾ ദോഷങ്ങളൊക്കെ തീർക്കാനായിട്ട് കൂടുതൽ കർമ്മങ്ങൾ ചെയ്ത് നമ്മളതിലൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇങ്ങനെ കൃത്യമായിട്ടുള്ളതായ പൂജകളോ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഒരുപാട് ദുരിതങ്ങൾ വീട്ടിൽ നിന്ന് വിട്ടുമാറാനുള്ള സാധ്യതയുണ്ടാകും. ഇത് ഉത്തമമായിട്ടുള്ള കർമ്മമായിട്ടുള്ളൂ.
ഇനി വിഷ്ണുമായക്ക് മധ്യമകർമ്മത്തിലാണ് അദ്ദേഹത്തിന് ഇഷ്ടം, അതാണ് അദ്ദേഹം ആവശ്യപ്പെടുക. അപ്പോൾ ഈ അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഇത് മതി, ഈ നിവേദ്യത്തിന് ഇത് മതി. അവല്, മലര്, ശർക്കര, പഴം അത്ര മതി. പിന്നെ അതിനെ ഒന്നുകൂടി വിപുലീകരിക്കുക, അപ്പം അട, അപ്പം അട, തണ്ണീരാമൃതം എന്നൊക്കെ പറയും. പിന്നെ പിടുത്തം കിട്ടാത്ത മാതിരി പോവുക. പിന്നെയും വേണമെച്ചെങ്കിൽ ഒരു മുഴുവൻ അകം മുഴുവൻ, അല്ലെങ്കിൽ ആ ക്ഷേത്രം മുഴുവൻ, ക്ഷേത്രത്തിന് മുൻവശം വേണമെങ്കിൽ നിറയെ സാധനങ്ങൾ കൊണ്ടുവന്ന് ആക്കാം. പുട്ട്, പപ്പടം, പത്തിരി, അത് ഇത് ഫ്രൂട്ട്സുകൾ എന്ത് കൊടുത്താലും ഭഗവാന് നല്ലത് തന്നെയാണ്. എന്ത് കൊടുത്താലും ഭഗവാന് നല്ലതാ. എന്തും നിവേദിക്കാം. അപ്പം അത് നമ്മളെന്താണെന്ന് പറഞ്ഞാൽ ചിലർ അങ്ങനെ നിറയെ നിറയെ സാധനങ്ങൾ വെച്ച് പോകുമ്പോൾ അത് ഇല്ലാത്തവന് ചിലപ്പോൾ അതില്ലാത്ത കാരണം ചിലപ്പോൾ ഒരു വിഷമം തോന്നും, ഇത്രയും കാര്യങ്ങൾ നമ്മളെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതന്നെയാണ് വളരെയധികം ലളിതമായിട്ടുള്ള മാർഗം. ഇത് മതി, അവല്, മലര്, ശർക്കര, പഴം, ഇത് തന്നെ. അപ്പോൾ ആർഭാടം നന്നായിട്ട് കാണിച്ചോട്ടെ, ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ഇതിൽ തൃപ്തിപ്പെടുക. ഞാൻ കൊടുത്ത എൻ്റെ ദേവനെ ഞാൻ കൊടുത്തതിൽ വളരെയധികം സന്തോഷമായി, വയറ് നിറഞ്ഞു, അതായത് കർമ്മിക്ക് നിറഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ഭഗവാൻ നിറഞ്ഞു. അല്ല കർമ്മിക്ക് ഇഷ്ടമായില്ല, കർമ്മിക്ക് പോരാ പോരാന്ന് തോന്നിയാൽ അതന്നെ ഭഗവാനിലുണ്ടാവുള്ളൂ. നിറഞ്ഞു സന്തോഷമായി തോന്നും ഭഗവാൻ അവിടെ നേമ്പക്കം വിടുന്ന അവസ്ഥയാവും. അപ്പൊ അത് നമ്മുടെ മനസ്സിന്റെ വിശ്വാസം പോലെയാണ്. അപ്പൊ അത് കഴിഞ്ഞു വീണ്ടും മധ്യമകർമ്മം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പൊ ഈ ഇതൊക്കെ എല്ലായിടത്തും മാറ്റി, കിണ്ടി അതുമാതിരി സാധനമൊക്കെ എടുത്ത് മാറ്റി, അത് മാറ്റിയതിന് ശേഷം നമ്മുടെ കുറച്ച് ഉമിക്കരി ഇടുന്നു. ഉമിക്കരി കിട്ടതിന് ശേഷം അരിപ്പൊടി കൊണ്ട് ഒൻപത് കള്ളിയുള്ള ഒരു ചതുരം, ഒരു ചതുരം വരച്ചിട്ട് അതിൽ ഒമ്പത് കള്ളിയിൽ വരയ്ക്കുക. അപ്പോൾ ആദ്യം ഒരു ചതുരനിടുക, എന്നിട്ട് സെൻറ്റർ ഒഴിവാക്കിയിട്ട് രണ്ട് സൈഡിലും വര വര വരയ്ക്കുക, അരിപ്പൊടി കൊണ്ട് തന്നെ വരയ്ക്കുക. അതേപോലെ തന്നെ ഇങ്ങോട്ടും വരയ്ക്കുമ്പോൾ അങ്ങനെ ഒൻപത് അടി. അപ്പോൾ ചാത്തനെ സംബന്ധിച്ച് ഒൻപത് അടിക്കാണ് അവർ കർമ്മം കൊടുക്കുക. ഇനി അതില്ല അഞ്ചടിക്കിട്ടിട്ട് അതിൽ ചെയ്താലും തെറ്റൊന്നുമില്ല. പക്ഷെ സാധാരണ ഒൻപതടിക്കാണ് ചെയ്യുക. അങ്ങനെ ഒൻപതടിക്ക് ഇട്ടിട്ട് അതിൽ അരിപ്പൊടി കൊണ്ട് കളറിട്ടിട്ട് അതിലൊക്കെ വേണമെങ്കിൽ മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ ഗുരുതിപ്പൊടി, മഞ്ഞ ചുണ്ണ ചുണ്ണാമ്പ് മഞ്ഞളൊക്കെ ചേർത്ത് അങ്ങനെ ആക്കുമ്പോൾ അതൊരു ചുവന്ന കളറൊക്കെ വരും. അപ്പം ആ പൊടിയിടാം. ആ പൊടി ഇട്ടിട്ട് അല്ലെങ്കിൽ ഈ ഒമ്പതിനെ വീണ്ടും ഡിസൈൻ ചെയ്ത് കളൊക്കെ നല്ല അലങ്കരിക്കാം. ഇനി അതില്ലെങ്കിലും കുഴപ്പമില്ല. ഒൻപത് കള്ളി എന്നുള്ളത് മസ്റ്റാണ്. അതിൽ ഇലകൾ വെച്ചിട്ട് അരി നെല്ലും വെച്ച് പിന്നെ നെല്ല് വറുത്ത് കുത്തിയ തവിട്, ആ തവിടും ഈ ഒൻപത് കള്ളിയിലും വെച്ച് കുറേശ്ശെ കിട്ടും. എന്നിട്ട് കളത്തിൻ്റെ ഇതൊരു സെൻറ്ററിൽ കുറച്ച് തവിട് കൂടുതലിടുക. എന്നിട്ട് അതിൽ തിരി കത്തിച്ച് വയ്ക്കുക. എന്നിട്ട് കള്ള്, ഗുരുതി, ബ്രാൻഡി ഇതോട് കൂടിയിട്ട് ഭഗവാനെ പൂജിക്കുക. അപ്പോൾ ഗുരുതി ഉണ്ടാക്കുമ്പോൾ ഒരു ചെറിയ തെറ്റില്ലാത്തൊരു പാത്രത്തിൽ മഞ്ഞപ്പൊടി, ചുണ്ണാമ്പ്, വെള്ളം ഇത് ചേർത്ത് നന്നായിട്ട് തിരുമ്മി കലക്കുക. അപ്പോൾ അത് ഗുരുതിയായിരിക്കും. ഗുരുതി എന്ന് പറയുന്ന സംഭവമായിരിക്കും അത് വരിക. പിന്നെ കള്ള്, ബ്രാൻഡി. അത് കഴിഞ്ഞ് കോഴീനെ അറുത്ത് കർമ്മം ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അതിനെ പറ്റിയ നാടൻ പൂവൻ കോഴി, ഈ മറ്റേ മറ്റേ കോഴിയൊന്നും പറ്റില്ല, ബ്രോയിലറൊന്നും ആവരുത്. അപ്പം അത് ഇട്ടിട്ട് അദ്ദേഹത്തിന് കർമ്മം കൊടുക്കുക. അതേപോലെ തന്നെ ഗുരുതി കൊണ്ടും കള്ളുകൊണ്ടൊക്കെ പൂജിക്കുക. അത് വന്നിട്ടുള്ള കർമ്മിയാണെങ്കിൽ കർമ്മി, അല്ലെങ്കിൽ വീട്ടുകാരാണെന്ന് വെച്ചെങ്കിൽ പരമാവധി എല്ലാവരും അദ്ദേഹത്തിനെ പൂജിക്കാനായിട്ട് ശ്രമിക്കുക. ഗുരുതി ഇതെല്ലാം അങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാനെ അനുഗ്രഹങ്ങൾ, ഭഗവാന്റെ ശക്തികൾ കൂടും, ഭഗവാന് സന്തോഷമാവും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയാണ് സാധാരണ കർമ്മം ചെയ്യുക. ഇനി ഇതിൽ വിപുലപ്പെടുത്തിയിട്ടാണ് ചെയ്യാനുള്ളത്. അപ്പോൾ സാധാരണക്കാർക്ക് മതി മനസ്സിലാവുന്ന തരത്തിലുള്ള ഒരു കർമ്മ രീതിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് പരമാവധി എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതൊന്നുകൂടി വിപുലമായിട്ട് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അതിനുള്ള കർമ്മികളെ വിളിക്കുക, അറിയുന്ന ആളുകളെ വിളിച്ച് ചെയ്യിക്കുക. ഇത് നിത്യം നമുക്ക് ചെയ്യണോണ്ട് യാതൊരു തെറ്റുമില്ല. അപ്പോൾ ആ നിത്യം ചെയ്യുമ്പോൾ ഭഗവാന്റെ കൂടുതൽ ഭഗവാനോട് അടുക്കാൻ നമ്മൾ കഴിയും. അദ്ദേഹത്തിന്റെ അനുഗ്രഹം നമുക്ക് ധാരാളം കിട്ടും. അപ്പോൾ ഈ അറിവ് ഞാൻ പറഞ്ഞു സാധാരണക്കാർക്ക്, ഒന്നും അറിയാത്തവർക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു അറിവുണ്ടാവാൻ അല്ലെങ്കിൽ അവരുടെ കൈ കൊണ്ട് കർമ്മം കൊടുക്കാൻ വേണ്ടി ആണ് ഞാൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇത് മോശമായിട്ടുള്ളൊരു ഇതിലല്ല. കാരണം മോശമായിട്ടെന്ന് പറഞ്ഞാൽ എന്ത് കണ്ടാലും ഏത് കണ്ടാലും കേട്ടാലും വളരെ മോശമായിട്ട് കമൻസുകളൊക്കെ വിടുന്നവരുണ്ട്. വേറൊരു പണിയില്ല. അപ്പോൾ ഇതേപോലെ അല്ലെങ്കിൽ ഇതേപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവർക്ക് ചെയ്യാൻ പറ്റുന്നവർ ചെയ്തോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതിനെ കുറ്റം പറയാതിരിക്കുക. അപ്പോൾ എൻ്റെ ചെറിയ അറിവുകൾ സാധാരണക്കാരായ ആളുകൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.